Diltiazem two percentage Organogel, Diltiazem, Diltigesic പോലത്തെ പല മരുന്നുകളുടെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് പലപ്പോഴും പേഷ്യൻസ് ഉണ്ടാകുന്ന സംശയം, ഇതെങ്ങനെ ഉപയോഗിക്കും? നിങ്ങൾ പുരട്ടുക എന്ന് പറയും, ഫാർമസിയിൽ നിന്നും ഫാർമസിസ്റ്റും പറയും നിങ്ങൾ പുരട്ടുക എന്ന് പറയും. ഇതെങ്ങനെ പുരട്ടണം, എപ്പോഴൊക്കെയാണ് പുരട്ടേണ്ടത്, അത് ഏത് രീതിയിലാണ് പുരട്ടേണ്ടത്, ഇങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടായിരിക്കാം. ഈ Diltiazem two percentage Organogel എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റ് കൂടുതലും ആനൽ ഫിഷേഴ്സിന്, നമ്മുടെ മലദ്വാരത്തിലുണ്ടാകുന്ന ചെറിയ മുറിവുകൾക്കും കാര്യങ്ങൾക്കുമാണ് കൂടുതലും ഇത് ഉപയോഗിക്കാറുള്ളത്. അവിടുത്തെ മസിൽസും അതുപോലെ തന്നെ ആനൽ സ്ഫിങ്ക്റ്റ് എന്ന് പറയുന്ന ഒരു ഭാഗം ഇതെല്ലാം റിലാക്സ് ആകാൻ വേണ്ടിയിട്ടാണ് ഈ മരുന്ന് എഴുതുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ ഉപയോഗം എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ കൈ നന്നായി വൃത്തിയായി വാഷ് ചെയ്യണം. കാരണം ഇത് മുറിവുള്ളത് കൊണ്ട് തന്നെ അവിടെ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിർബന്ധമായിട്ട് നന്നായിട്ട് വാഷ് ചെയ്തേക്കണം. രണ്ടാമതായിട്ട് ഇത് പുരട്ടുന്ന ഭാഗം, അതായത് നമ്മുടെ ആനൽ ഭാഗവും നന്നായിട്ട് വാഷ് ചെയ്തേക്കണം. അവിടെ വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചെറു ചുടുവെള്ളം ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യാം. അതുപോലെ തന്നെ ഇറിറ്റേഷൻ ഉണ്ടാക്കാത്ത രീതിയിലേക്കുള്ള സോപ്പോ അല്ലെങ്കിൽ വല്ല സൊല്യൂഷൻസും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ഉടനെ നല്ല ഉണങ്ങിയ ക്ലോത്ത് ഉപയോഗിച്ചിട്ട്, അതും ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ സാ പാടില്ല, നല്ല വൃത്തിയുള്ള ഉണങ്ങിയ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് നല്ല നന്നായിട്ട് തന്നെ ഒപ്പിയെടുക്കുക. ഇനിയാണ് ഇത് പുരട്ടുന്ന രീതി. ഇത് രണ്ട് രീതിയിൽ പുരട്ടാൻ വേണ്ടി സാധിക്കും. മേ ബി നിങ്ങൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഗ്ലൗസ് ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അപ്ലിക്കേറ്റർ അതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇത് രണ്ടും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫിംഗറിൽ നിങ്ങളുടെ ഫിംഗറിൽ തന്നെ ഒരു പീ സൈസിൽ ഒരു പീ സൈസിൽ ജെല്ല് ഉറ്റിച്ചതിന് ശേഷം അതാണ് നിങ്ങളുടെ ആ ഭാഗത്ത് ആ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ പുരട്ടിയേക്കണം. ഇത് കട്ടി കൂടിയും പുരട്ടാൻ പാടില്ല, വളരെയധികം കട്ടി കുറഞ്ഞും പുരട്ടാൻ പാടില്ല. അപ്പൊ അതും ശ്രദ്ധിക്കുക. ഇനി ഇതിന്റെ സമയം എന്ന് പറയുന്നത് യൂഷ്വലി ഇത് പറയാറുള്ളത് രാവിലെയും രാത്രിയുമാണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഡോക്ടർ നിങ്ങൾക്ക് എത്ര സമയമാണോ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത്. രണ്ട്, ഇത് നിങ്ങൾ ബവൽ മൂവ്മെന്റ്, വയറ്റുന്ന് പോകുന്ന ബുദ്ധിമുട്ടോ കാര്യങ്ങളുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ വയറ്റുന്ന് പോയതിന് ശേഷം വേണം ഇത് പുരട്ടാൻ വേണ്ടിയിട്ട്, എന്നാലേ കൂടുതൽ എഫക്റ്റീവ്നെസ് ഇതിനുണ്ടായിരിക്കുള്ളൂ. ഇനി ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൂടെ ഞാൻ പറയാം. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് നിർദ്ദേശിച്ച സമയത്ത് ഇത് നിർബന്ധമായും പുരട്ടണം. ഒരു ഡോസ് പോലും സ്കിപ്പ് ആകരുത്. കാരണം ഇത് മസിൽ ലൂസാക്കുന്ന ഒരു പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ കംഫർട്ട് നല്ല രീതിയിലേക്ക് നിങ്ങൾക്ക് ലഭിച്ചാൽ മാത്രമേ ആ മുറിവ് പെട്ടെന്ന് ഉണങ്ങി കിട്ടുള്ളൂ. ഓക്കെ, ഇനി ഞാൻ മുകളിൽ പറയുന്ന പ്രകാരം തന്നെ അമിതമായിട്ട് ഡോസ് എടുത്തിട്ട് നിങ്ങൾ അവിടെ പുരട്ടരുത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണോ കാര്യങ്ങളോ ഉണ്ടായിരിക്കില്ല. മാത്രമല്ല അതിന് കാരണമായിട്ട് മറ്റു വല്ല സൈഡ് എഫക്റ്റും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമതായിട്ട് വയറ്റുന്ന് പോകുന്ന ഒരു പ്രോസസ്സ്, വയറ്റുന്ന് പോകുന്നതിന് ബുദ്ധിമുട്ടുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് വയറ്റുന്ന് പോകുന്നതിനാവശ്യമായിട്ടുള്ള മരുന്നുകളോ ഭക്ഷണത്തിൽ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുകയോ ഇല്ലെങ്കിൽ നന്നായി വെള്ളം കുടിക്കുകയോ ചെയ്യാൻ നിർബന്ധമാണ്. കാരണം അപ്പി പോകുന്നത് ലൂസായിട്ട്, മാക്സിമം ടൈറ്റിനാകാതെ കുറച്ച് ലൂസായിട്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ എഫക്റ്റീവ്നെസ് വളരെയധികം കൂടുതലായിരിക്കും.
ഇനി ശ്രദ്ധിക്കാനുള്ളത്, ഇത് കണ്ടാമിനേഷൻ ഉണ്ടാവാൻ പാടില്ല. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, കൈ വാഷ് ചെയ്യണം നിർബന്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വാഷ് നിർബന്ധമായിട്ട് നടത്തണം. ഇനി ഈ ഒരു മരുന്ന് വേറൊരാൾ ഉപയോഗിച്ചിട്ടുണ്ട്, അത് എനിക്ക് ഉപയോഗിക്കാം എന്ന് കരുതി നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കരുത്. കാരണം അതിൽ കണ്ടാമിനേഷൻ ചാൻസ് കൂടുതലാണ്. ഇനി ഇതിന്റെ സൈഡ് എഫക്റ്റുകൾ എന്ന് പറയുന്നത് ചെറിയ രീതിയിലേക്കുള്ള ഇറിറ്റേഷൻ ഉണ്ടായിരിക്കാം, അതുപോലെ തന്നെ റെഡ്നെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം ആ ഒരു ഭാഗം മാത്രമായിട്ട്. ഇത്തരം ഫീലിംഗ് കൂടുതൽ നിങ്ങൾ ഡിസ്കംഫേർട്ട് ആക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ചൊറിച്ചിൽ കൂടുതൽ വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതുവരെ അനുഭവപ്പെടാത്ത വല്ല സിംറ്റംസും രോഗലക്ഷണങ്ങളും നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഡോക്ടർ നിങ്ങൾ കാണിക്കേണ്ടതാണ്. ആറാമതായിട്ട്, ഇത് പുരട്ടുന്ന സമയത്ത് അമിതമായിട്ട് പ്രസ് ചെയ്യാനോ ക്രാബ് ക്രാബ് ചെയ്തുകൊണ്ട് പുരട്ടാനോ ഒന്നും പാടില്ല. അതിൻ്റെ അവ ഭാഗത്ത് മുറിവ് കൂടാനുള്ള അവസരം ഉണ്ടാക്കരുത്. ഏഴാമതായിട്ട്, നമ്മുടെ ജീവിത രീതിയിലുണ്ടാവുന്ന മാറ്റങ്ങൾ കാരണമായിട്ട് കൂടെയാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജോലികൾ കൂടുതൽ ഇരുന്നു കൊണ്ടുള്ള ജോലിയാണോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വെയിറ്റ് എടുക്കുന്ന ജോലിയാണോ, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അത് കുറയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഈ മരുന്ന് എടുത്തു വെക്കേണ്ടത് എവിടെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ മരുന്ന് എടുക്കുന്ന പോലെ തന്നെ ചൂട് തട്ടാത്ത, ഡ്രൈ ആയിട്ടുള്ള, കുഞ്ഞുങ്ങളിൽ നിന്നും ദൂരത്ത് നിൽക്കുന്ന, നേരിട്ട് സൂര്യപ്രകാശം തട്ടാത്ത ഭാഗത്തായിരിക്കണം ഇത് എടുത്തു വെക്കേണ്ടത്. ഇത്തരം ബുദ്ധിമുട്ടുള്ള ആളുകൾ ഈ മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാലും രണ്ട് മുതൽ നാല് ആഴ്ച വരെ നിങ്ങളിത് ഉപയോഗിച്ചിട്ടും പ്രത്യേകിച്ച് കുറവോ കാര്യങ്ങളൊന്നും ഇല്ല, നിങ്ങളുടെ സിംറ്റംസും രോഗലക്ഷണങ്ങളും അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ മുന്നത്തതിനേക്കാൾ കൂടുതൽ ബ്ലീഡിങ്, വേദന അത്തരം കൂടുതലുണ്ടെങ്കിൽ നിർബന്ധമായും ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ഓക്കെ, മരുന്നുകളുടെ ഉപയോഗം വ്യക്തമായി മനസ്സിലാക്കിയിട്ട് അപ്ലൈ ചെയ്യുക. ഒരുവിധം മരുന്നുകളുടെ ലിസ്റ്റ് എഴുതാൻ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലുകളുണ്ട്. കണ്ട് മനസ്സിലാക്കിയിട്ട് എടുക്കുന്ന മരുന്നുകൾക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാതെ എടുക്കുന്ന മരുന്നിനേക്കാൾ പത്ത് പത്ത് മടങ്ങോളം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും.